UKയിൽ പഠിച്ച് വർക്ക് വിസ കിട്ടുന്ന ഒരു ജോലി എന്നത് അത്ര എളുപ്പമല്ല. അതിനാൽ വിസ ഉറപ്പുള്ള എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാവുക എന്നതാണ് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിക്കും മുന്നിലുള്ള വഴി. പരമാവധി കുട്ടികൾ വൃദ്ധജനങ്ങളെ പരിപാലിക്കുന്ന കെയർ ഹോമുകളിൽ അസിസ്റ്റന്റ് കെയറർമാരായി ജോലി ചെയ്യും. ആ ജോലിയും കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും? അവർക്ക് മുന്നിലേക്കാണ് EU settlement visa തട്ടിപ്പുകാർ എത്തുക. EU settlement visa തട്ടിപ്പിന് ഇരയായ ഷൈനിമോളുടെ അനുഭവം കേൾക്കാം.
4 വർഷത്തെ കോഴ്സെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ UKയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അതറിയുന്നത് 2.5 years ഒരു ആക്സിലേറ്റർ കോഴ്സാണ്. അതായത് നമ്മൾ 2.5 വർഷം പഠിക്കുകയും വേണം, നമ്മൾ 3 വർഷത്തെ 45 ലക്ഷം രൂപ നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കുകയും വേണം. എനിക്ക് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സെക്കൻഡ് ഇയറിലേക്കുള്ള ഫീസ് അടയ്ക്കാൻ കുറച്ച് ഡിലേ ആയി. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 2 ഫ്രണ്ട്സ് ഒരു വിസയുടെ കാര്യം കേട്ടറിഞ്ഞതിന് ശേഷം അവർ വിസയ്ക്ക് വെച്ചു. ആ വിസ എന്ന് പറയുന്നത് EU settlement scheme എന്ന് പറഞ്ഞുള്ളൊരു പരിപാടിയായിരുന്നു. ഒരു മാരിറ്റൽ സ്റ്റാറ്റസ് ഒരു വിസയാണ്. അതായത് നമ്മളറിയാണ്ട് തന്നെ നമ്മളിവിടെ ഒരാളുടെ പാർട്ണറാവുകയാണ്. നമ്മൾ ഈ വിസ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുന്നു.
യൂറോപ്യൻ യൂണിയനിൽ അംഗമായിരുന്ന രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ബ്രിട്ടനിൽ തുടരാനായി 2019 ഏർപ്പെടുത്തിയ വിസ സമ്പ്രദായമാണ് EU settlement visa. ബ്രെക്സിറ്റിൽ നിന്ന് britain പിന്മാറിയ സാഹചര്യത്തിലായിരുന്നു ഇത്തരമൊരു വിസ സംവിധാനം കൊണ്ടുവന്നത്. അങ്ങനെ ബ്രിട്ടനിൽ തുടരുന്നവരിൽ ഒരാളെ വിവാഹം കഴിച്ചതായി രേഖയുണ്ടാക്കുക. പിന്നീട് ആ രേഖ ഉപയോഗിച്ച് UKയിൽ നിൽക്കാനുള്ള താൽക്കാലിക വിസയ്ക്ക് അപേക്ഷ നൽകുക. 1.5 വർഷത്തേക്ക് അങ്ങനെ തുടരാനാകും. വിവാഹം അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ 1.5 വർഷത്തിന് ശേഷം UKയിൽ PR ഉള്ള വ്യക്തിയുടെ പങ്കാളി എന്ന നിലയിൽ PR കിട്ടാനായി വീണ്ടും അപേക്ഷ നൽകാം. ഇതിനൊക്കെയായി 15 ലക്ഷത്തോളം രൂപ നൽകണം. രേഖകളിൽ മാത്രമായിരിക്കും വിവാഹം എന്നതാകും തട്ടിപ്പ് സംഘത്തിന്റെ വാഗ്ദാനം. വിവാഹം കഴിക്കുന്നവർ പരസ്പരം കാണുന്നില്ല. UKയിലെ നിയമമനുസരിച്ച് വിശദമായ പരിശോധനയ്ക്ക് ശേഷമാകും EU settlement visa നൽകുക. വിവാഹം കഴിച്ചവർ ഒരുമിച്ചാണോ താമസിക്കുന്നത് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അന്വേഷിക്കും. നേരിട്ടെത്തി സ്ഥിതി വിലയിരുത്തും. കള്ളത്തരമാണെന്ന് കണ്ടെത്തിയാൽ വലിയ ശിക്ഷയാകും ഈ കുട്ടികൾ അനുഭവിക്കേണ്ടി വരിക. ഇതൊക്കെ മറച്ചുവെച്ചാണ് EU visa തട്ടിപ്പ് സംഘങ്ങൾ നിരവധി പേരെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്നത്.
ഒരു മലയാളി ഏജൻസി പുള്ളിയാണ്. Basically EU settlement visa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷത്തേക്കുള്ള വിസയാണ്. ഈ 5 വർഷത്തേക്കുള്ള വിസയിലാണ് ഈ പുള്ളി നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്. 1.5 വർഷത്തേക്ക് നിങ്ങൾക്ക് ഇത്ര 7 ലക്ഷം രൂപ, അത് കഴിഞ്ഞിട്ട് 3.5 ലക്ഷം രൂപ, 3.5 വർഷത്തേക്ക് നിങ്ങൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് അടുത്ത 7 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരെന്ന് വെച്ചപ്പോൾ ഞാൻ അറിയുന്ന എൻ്റെ ആ ഒരു സെയിം ബാച്ചിൽ തന്നെ ഒരു 6-7 പിള്ളേർ വിസയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ ഇത്രയും പിള്ളേർ വിസയ്ക്ക് വെച്ചപ്പോൾ പോലും ഞാൻ ഒരൊറ്റ ഒരാളൊഴികെ ബാക്കി എല്ലാവരും എമൗണ്ടും കൊടുത്തിട്ട് നിൽക്കുന്ന.
സെറ്റിൽമെന്റ് വിസയ്ക്ക് നൽകാൻ പണമില്ലെങ്കിൽ അതും കുഴപ്പമില്ല. തട്ടിപ്പ് സംഘം തന്നെ പലിശയ്ക്ക് പണം നൽകും. ചിലയിടങ്ങളിൽ മലയാളികൾ തന്നെയാണ് സ്വന്തം നാട്ടിൽ നിന്ന് ജീവിതം തേടിയെത്തുന്ന പാവപ്പെട്ട കുട്ടികളെ ബ്രിട്ടനിൽ ഇത്തരം തട്ടിപ്പുകളിൽ കുടുക്കുന്നത്. പണം തിരിച്ചു നൽകാൻ വൈകിയാൽ കൊലപ്പെടുത്തുമെന്ന് വരെയാകും ഭീഷണി. പെൺകുട്ടികളെ ലൈംഗികമായി ഉപദ്രവിക്കുമെന്ന ഭീഷണി ഇതൊക്കെ നേരിടണം. ചിലപ്പോൾ ഭീഷണി നാട്ടിലുള്ള രക്ഷിതാക്കൾക്ക് മുന്നിൽ വരെ എത്തും. പലരും ഇതൊക്കെ പുറത്തു പറയാൻ ഭയന്ന് ബ്രിട്ടനിൽ ജീവിക്കുമ്പോഴാണ് ധൈര്യത്തോടെ ഷൈനിമോളെ പോലുള്ളവർ രംഗത്തു വരുന്നത്.
ഇത് പേയ്മെൻറ്റ് തരാതെ എക്സ്ക്യൂസ് എന്തെങ്കിലും പറഞ്ഞ് ഇന്നിത് മുന്നോട്ട് കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിൽ ഷൈനിയുടെ ആപ്ലിക്കേഷൻ ഞാനങ്ങ് റിമൂവ് ചെയ്യാൻ പോവുകയാണ് രാവിലെ തന്നെ. ആ കുട്ടി നാട്ടിലോട്ട് വരട്ടെ. നാട്ടിലോട്ട് വരുന്ന കാര്യം എനിക്ക് അറിഞ്ഞൂടാ, പാസ്പോർട്ട് എൻ്റെ കയ്യിലാണ്.
എനിക്കത് പറയുന്നതിൽ എനിക്ക് ഒരൊറ്റ മടിയില്ല. കാരണം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ചൊക്കെ ആവാം, എന്തേലും ഗുണം ഉണ്ടായാലോ. നമുക്കൊരു രാജ്യത്ത് നിൽക്കണമെങ്കിൽ, ഒരു സ്റ്റെബിലിറ്റി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പണയം വെച്ച് നിൽക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് എങ്ങനെയാണ് ജനുവലി നിൽക്കാൻ പറ്റുക, അങ്ങനെ ജനുവലി നിൽക്കുക. അപ്പോൾ സെക്ഷൽ ഹറാസ്മെൻ്റ് എന്നൊക്കെയുള്ള രീതിയിൽ, കാരണം പുള്ളി ലാസ്റ്റൊക്കെ അയച്ച ഓരോരോ മെസ്സേജും മീൻസ് ഈവൻ എൻ്റെ മദറിനെ പോലും ത്രട്ടൺ ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഒരു എന്താ ചെയ്യണ്ടേന്ന് അറിയാത്ത സിറ്റുവേഷനാണ്. കാരണം പുള്ളിയുടെ സംസാരത്തിൽ പോലും പുള്ളി ഇപ്പം നമ്മളെ ലെസ്റ്ററിൽ നിന്ന് വന്ന കോൺട്രി വന്നിട്ട് പുള്ളി നമ്മളെ കൊല്ലും എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരമൊക്കെ ആയിരുന്നു. കേരളത്തിൽ എവിടത്തെ നാട്ടുകാരനാണെന്ന് നമുക്കറിയത്തില്ല. പുള്ളി നാട്ടിലൊരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് തന്നതിൽ ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പം ആ ഒരു ബാങ്ക് ഡീറ്റെയിൽസ് വരുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു കീഴിലാണ്.
കേരളത്തിൽ നിന്ന് ബ്രിട്ടനിലേക്ക് പഠിക്കാൻ പോയ നിരവധി കുട്ടികൾ EU settlement visa തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഇതൊരു തട്ടിപ്പാണ് എന്നറിയാതെ ഇപ്പോഴും ഈ കുരുക്കിൽ തുടരുന്ന ഒരുപാട് പേരുമുണ്ട്. ഷൈനിമോൾ നടത്തിയിരിക്കുന്നത് വലിയൊരു വെളിപ്പെടുത്തലാണ്. ഇത്തരം ഗുരുതരമായ സാഹചര്യങ്ങളാണ് നമ്മുടെ നാട്ടിലെ കുട്ടികൾ അന്യനാട്ടിൽ സഹിക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ട് ഈ കുട്ടികൾ ഇതുപോലുള്ള ചതിക്കുഴികളിൽ വീഴുന്നുവെന്നത് ആഴത്തിൽ പരിശോധിക്കേണ്ട വിഷയമാണ്. തട്ടിപ്പ് വിവാഹത്തിലൂടെ വരെ UKയിൽ തങ്ങി ജീവിതം കരിപ്പിടിപ്പിക്കാൻ യുവതി യുവാക്കൾ ആഗ്രഹിക്കുന്നത് സ്വന്തം നാട്ടിൽ തുടർന്നിട്ട് കാര്യമില്ല എന്ന തോന്നൽ കൊണ്ട് തന്നെയാണ്.
എത്രയൊക്കെ ചെയ്ത് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ UK-യിൽ എനിക്കൊന്ന് സ്റ്റേബിളായിട്ട് നിൽക്കണമെന്ന് നല്ല താല്പര്യമുണ്ട്. കാരണം എൻ്റെ വീട്ടിലെ സിറ്റുവേഷൻ അങ്ങനെയാണ്. എനിക്കെൻ്റെ പേരൻസിൻ്റെ അടുത്തുള്ള റെസ്പോൺസിബിലിറ്റിയും കാര്യവും എനിക്കത് ചെയ്തേ പറ്റൂ.
ലോക kerala സഭ പോലുള്ള വേദികളിൽ ഇത്തരം നിരവധി വിഷയങ്ങൾ UKയിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഗൗരവമായ ബോധവൽക്കരണ പരിപാടികളിലേക്ക് കടക്കാൻ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ തയ്യാറല്ല. വിദേശ പഠനത്തിനായി എത്ര കുട്ടികൾ പോകുന്നുണ്ട്? ഇതൊന്നും നമ്മുടെ ഭരണകൂടങ്ങൾക്ക് അറിയാനോ ശ്രദ്ധിക്കാനോ താല്പര്യമില്ല. പകരം വിദേശത്തേക്ക് കുട്ടികളെ കയറ്റിവിടുന്ന ഏജൻസികളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതാണ് സമീപനം. നമ്മുടെ നാടിൻ്റെ, രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ഒരുപക്ഷെ വലിയ പങ്കുവഹിക്കേണ്ടിയിരുന്ന തലമുറകളാണ് കടൽ കടന്ന് ദുരിതക്കയങ്ങളിൽ വീണുപോകുന്നത്.
ഒരു ഷൈനിമോളിന്റെ കഥ മാത്രമാണ് the fourth ഇവിടെ പറഞ്ഞത്. ഇതുപോലെ തട്ടിപ്പുകൾക്കിരയായി ബ്രിട്ടനിൽ പെരുവഴിയിലായ നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഒരുപാട് പേരെ നേരിൽ കണ്ടു. പലരും ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിക്കാൻ ധൈര്യം കാട്ടിയില്ല. ഇവിടെ എത്തിപ്പെട്ടാൽ പിന്നെ തിരിച്ചു പോവുക അത്ര എളുപ്പമല്ല. സർവകലാശാലകളിൽ കുട്ടികൾ അടയ്ക്കുന്ന ഫീസ് തട്ടിയെടുക്കുന്ന സംഘത്തെക്കുറിച്ചാണ് ഇപ്പോൾ ബ്രിട്ടനിലെ ചൂടുള്ള വാർത്ത.
ഞങ്ങളിവിടെ 60% ഫീസ് അടച്ചാൽ വന്നേ. ബാക്കി ഫീസ് അടയ്ക്കാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തന്നെ വീട്ടിലുള്ള ഒരു കുട്ടി പറഞ്ഞു 400 പൗണ്ട്സ് എനിക്ക് 5200 പൗണ്ട്സ് അടയ്ക്കാനുണ്ട്, അതിൽ 4400 പൗണ്ട്സ് ഡിസ്കൗണ്ട് തരാമെന്ന് പറഞ്ഞു. ഫ്രണ്ട് സർക്കിളിലെ ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സും എല്ലാവരും ഇതേപോലെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞൊരു 1 മന്ത് 2 മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് യൂണിയിൽ നിന്നൊരു മെയിൽ വന്നു, 6 ഡേയ്സിനുള്ളിൽ അടച്ചില്ലെങ്കിൽ എൻ്റെ പോർട്ടലെല്ലാം ബ്ലോക്ക് ആവും എന്ന് പറഞ്ഞു.
ലണ്ടനിൽ നിന്നും PR Sunil, the Fourth News.